ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ശരാശരി ഭാരം 64 കിലോഗ്രാം. ഇതിൽ നിന്ന് 50.5 കിലോഗ്രാം 54.5 കിലോഗ്രാം ഭാരമുള്ള രണ്ട് കുട്ടികൾ പോയി. പകരം 72.5 കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി വന്നു. അപ്പോൾ ശരാശരി ഭാരം 1.5 കിലോഗ്രാം കൂടി. ഇപ്പോഴുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം എത്ര? ഈ കണക്ക് ചെയ്യാൻ നമ്മൾ ശരാശരിയുമായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം പഠിക്കണം. ശരാശരി കാണാൻ തുക ബൈ എണ്ണം. ശരാശരി കാണാൻ തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. ഇത് നമുക്ക് മറ്റൊരു സൂത്രവാക്യം ഉണ്ടാക്കാം. തുക കാണാൻ ശരാശരിയെ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി. ശരാശരി കാണാൻ തുക ബൈ എണ്ണം. അപ്പോൾ തുക കാണാൻ ബൈ എണ്ണം ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ ഗുണിക്കണം എന്നാവും. അപ്പോൾ തുക സമം ശരാശരി ഇൻറ്റു എണ്ണം. ഈ രണ്ട് സൂത്രവാക്യങ്ങളാണ് നമുക്ക് ഈ കണക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ എത്ര വിദ്യാർത്ഥികളാണെന്നറിയില്ല, അത് നമുക്ക് എക്സ് എന്ന് കരുതുക. ആദ്യമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ എക്സ്, അതിൻ്റെ ശരാശരി തന്നിട്ടുണ്ട് 64. അപ്പോൾ വിദ്യാർത്ഥികളുടെ എണ്ണം നമ്മൾ എക്സ് എടുത്തു, ശരാശരി 64 നമുക്ക് എണ്ണവും ശരാശരി അറിഞ്ഞാൽ എന്ത് കാണാം? തുക കാണാം. അപ്പോൾ ശരാശരി 64 എണ്ണം എക്സ് ആണ്, എക്സ് ഇൻറ്റു 64. അതെന്താണ്? ആദ്യമുണ്ടായിരുന്ന കുട്ടികളുടെ ആകെ ഭാരം. ആദ്യം എത്ര കുട്ടികളുണ്ടായിരുന്നത്? എക്സ് കുട്ടികൾ. അവരുടെ ശരാശരി എത്ര? 64 കിലോഗ്രാം. അപ്പോൾ എക്സ് ഇൻറ്റു 64 എന്താ? ആദ്യമുണ്ടായിരുന്ന കുട്ടികളുടെ ആകെ ഭാരമാണത്. ഇനി അതിൽ മാറ്റം വന്നു. കാരണം എന്താ? ഇന്ന് രണ്ട് കുട്ടികൾ പോയി. എത്രയൊക്കെ? 50.5 കിലോഗ്രാം 54.5 കിലോഗ്രാം ഭാരമുള്ള രണ്ട് കുട്ടികൾ പോയി. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കുറയ്ക്കണം, കാരണം അവർ പോവുക ചെയ്ത്. അപ്പോൾ ഈ രണ്ട് ഭാരവും കുറയ്ക്കണം. ഇതാകെയുള്ള തൂക്കമാണ്, പക്ഷേ ആകെയുള്ള തൂക്കം വ്യത്യാസം വന്നു. ഇത് രണ്ടും പോയി. അപ്പോൾ ഇത് രണ്ടും കുറയ്ക്കണം. ഇത് രണ്ടും കൂടി കുറയ്ക്കുക പറഞ്ഞ അർത്ഥം ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ആകെ കുറച്ചാൽ മതി. ഇതും കുറയ്ക്കണം ഇതും കുറയ്ക്കണം പറഞ്ഞാൽ ഇത് രണ്ടും കൂടി കൂട്ടി കുറച്ചാൽ മതി. ഇത് രണ്ടും കൂടി കൂട്ടുക. 50ഉം 54ഉം കൂട്ടിയാൽ 104 എന്ന് വരും. പിന്നെ അരി അരിയും കൂട്ടിയാൽ 1, അപ്പോൾ 105 എന്ന് വരും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്ത് കുറയ്ക്കണം? മൈനസ് 105. അപ്പോൾ എന്താണ്? എക്സ് ഇൻറ്റു 64 മൈനസ് 105. ഇതിപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന കുട്ടികളുടെ ആകെ ഭാരം, അതിന്ന് പോയി രണ്ട് പേര്, പക്ഷേ പകരം ഒരാൾ വന്നിട്ടുണ്ട്, അത് നമ്മൾ കൂട്ടണം. എത്രയാണ്? 72.5 കിലോഗ്രാം ഭാരമുള്ളൊരു കുട്ടി വന്നു. അപ്പോൾ അത് കൂട്ടുക, പ്ലസ് 72.5. അപ്പോൾ ഇത് ആദ്യം ഉണ്ടായിരുന്ന കുട്ടികളുടെ ആകെ ഭാരം, അതിന്ന് ഈ രണ്ട് കുട്ടികൾ പോയി, അത് കുറച്ചു, ഒരു കുട്ടി കൂടുതൽ വന്നു. ഇനി ഇത് ഇപ്പം എന്താണ്? ഇപ്പോഴുള്ള കുട്ടികളുടെ ആകെ ഭാരമാണ്. ഇപ്പോഴുള്ള കുട്ടികളുടെ ആകെ ഭാരം, അതിനെ നമ്മൾ ആകെ ഭാരമാണ് തുക, അതിനെ എണ്ണം കൊണ്ട് ഹരിക്കുക. ഇതിനെ എന്തുകൊണ്ടാണ് ഹരിക്കണത്? എണ്ണം. എണ്ണം ഇപ്പം എത്രയാണ്? എണ്ണം എക്സ് ആയിരുന്നു, പക്ഷേ അതിന്ന് ഒന്ന് കുറഞ്ഞു. കാരണം എന്താ? രണ്ട് കുട്ടികൾ പോയി, ഒരു കുട്ടി വന്നു. അപ്പോൾ ഒന്നിൻ്റെ കുറവേ വന്നിട്ടുള്ളൂ. രണ്ട് കുട്ടികൾ പോയി, പകരം ഒരു കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കുറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എത്ര കുട്ടികളാണ്? എക്സ് മൈനസ് 1 സമം. അപ്പം അതെന്താണ്? ആകെ ഭാരം ബൈ എണ്ണം, ഭാരം ബൈ ആകെ ബൈ എണ്ണം, ശരാശരി കിട്ടും. ശരാശരിയെക്കുറിച്ച് എന്താ പറയുന്നത്? ശരാശരി ഭാരം 1.5 കിലോഗ്രാം കൂടി. ആദ്യം എത്രയായിരുന്നു ശരാശരി? 64. അതിൻ്റെ കൂടെ 1.5 കൂട്ടണം. 64ഉം 1.5 കൂട്ടിയാൽ 65.5. ഇത് നമുക്ക് ആദ്യം എക്സ് കാണണം. അതിനെങ്ങനെയാണ്? അത് ഗുണിക്കുമ്പോൾ എന്ത് വരും? 64x. ഇത് രണ്ടും കൂടി ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? ഇത് നെഗറ്റീവാണ്, ഇത് പോസിറ്റീവാണ്. അപ്പോൾ കുറച്ചിട്ട് വലുതിന് ചിഹ്നം 105-ന്ന് 72.5 കുറയ്ക്കണം അല്ലേ? 72.5-യും അരയും 73, 72.5 കൂടെ ഒരു അര കൂടണം 73, പിന്നെ 73 കൂടെ 83, 93, 103, പിന്നെ ഒരു രണ്ടും. അപ്പോൾ 32 ഉണ്ട്, അതിലത്തെ ഒരു അരയുണ്ട്. അപ്പോൾ 32.5 എന്ന് വരും. ചിഹ്നം നമ്മൾ നെഗറ്റീവ് ഇടണം, കാരണം എന്താണ് വലുത്? നെഗറ്റീവ് അല്ലെങ്കിൽ മൈനസ് 32.5 എന്ന് വന്നു. ഒരു സംശയം, 33.5 ആണോ? അപ്പോൾ നമ്മൾ ഈ മുകൾ ഭാഗം ചെയ്തു. ഇനി ബൈ എക്സ് മൈനസ് ഒന്നുണ്ട്, ഇതിനെ നമ്മൾ അങ്ങോട്ട് എടുക്കാം വലത്തോട്ട്. അപ്പോൾ ബൈ ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ആവും, സമം ഇവിടെ എന്തുണ്ട്? 65.5 ഇൻറ്റു ആവും. ബൈ എന്നുള്ള അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു എക്സ് മൈനസ് 1. അപ്പോൾ 64x minus 32.5 സമം ഇതെന്ത് ചെയ്യണം? ഇതുകൂടി രണ്ടിനെയും ഗുണിക്കണം, രണ്ടിനെയും ഗുണിക്കണം. 65.5 ഇൻറ്റു എക്സ് എന്ത് വരും? 65.5 എക്സ്. പിന്നെ 65.5 കൊണ്ട് നെഗറ്റീവ് ഒന്നിനെ ഗുണിക്കണം, നെഗറ്റീവ് അല്ലെങ്കിൽ മൈനസ് 65.5. ഇനി നമുക്ക് എക്സിൻ്റെ വില കാണുമ്പോൾ എക്സ് ഒക്കെ ഒരു ഭാഗത്ത്, സംഖ്യകൾ മറുഭാഗത്ത്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 64x ഉണ്ട്. ഇതിങ്ങോട്ട് വരുമ്പോൾ മൈനസ് 65.5 എക്സ്. 64x ഇവിടെ എഴുതി, ഇതിങ്ങെടുത്തു മൈനസ് 65.5 എക്സ് സമം ഇവിടെ എന്തുണ്ട്? നെഗറ്റീവ് 65.5 ഉണ്ട്. ഇത് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് 32.5. ഇനി ഇത് കുറയ്ക്കുക. 64-ന്ന് 65.5 കുറച്ചാൽ എന്ത് വരും? നെഗറ്റീവ് 1.5. 64-ന്ന് 65.5 കുറച്ചാൽ നെഗറ്റീവ് 1.5 എക്സ് സമം ഇത് കുറയ്ക്കണം, കാരണം നെഗറ്റീവ് ഇത് പോസിറ്റീവാണ്. എത്രയാണ്? 65.5-ന്ന് 32.5 കുറയ്ക്കുമ്പോൾ ഇവിടെ പൂജ്യമായി, 5 2 പോയാൽ 3, 6 3 പോയാൽ 3, 33 എന്ന് വരും. പോയിൻറ്റ് പൂജ്യം 33. കേട്ടോ, വലുതിന് ചിഹ്നം നെഗറ്റീവാണ്, നെഗറ്റീവ് 33. എക്സ് എങ്ങനെയാണ് കാണുക? എക്സ് സമം നെഗറ്റീവ് 33 ബൈ നെഗറ്റീവ് 1.5. നമുക്കറിയാം നെഗറ്റീവ് നെഗറ്റീവ് ഹരിക്കുക പോസിറ്റീവ് ആവും. ഇതെങ്ങനെ ഇനി ഹരിക്കുക? ഹരിക്കുമ്പോൾ ഛേദത്തിലൊരു ദശാംശ സ്ഥാനമുണ്ട്, ആ ദശാംശം കളയുക, അതിൻ്റെ പകരമായിട്ട് ഇവിടെ ഒരു പൂജ്യം ചേർക്കുക. അപ്പോൾ എത്ര വരും? 330/15. ഇവിടുത്തെ ദശാംശം കളഞ്ഞു, അതിന് പകരമായിട്ട് പൂജ്യം ചേർത്തു. ഇത് ഹരിക്കുമ്പോൾ 33-ൽ ഇരുപതിനഞ്ച് 30, ശിഷ്ടം 3, 33, 30-ൽ ഇരുപതിനഞ്ച് 30. ഇതെന്താണ്? ആദ്യമുണ്ടായിരുന്ന കുട്ടികളുടെ എണ്ണം 22ആണ്. ചോദ്യം എന്താ? ഇപ്പോഴുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം അപ്പോൾ എത്ര വരിക? അതിൽ നിന്ന് ഒരു കുട്ടി കുറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇപ്പോഴുള്ള വിദ്യാർത്ഥികളുടെ എണ്ണം, അതായത് ഉത്തരം 22 നിന്ന് കുറച്ചാൽ 21 ഉത്തരം.